ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ദേവിക
ദേവികയ്ക്ക് ജോലി കിട്ടിയതറിഞ്ഞ് സിദ്ധുവും വീട്ടുകാരും ഒരുപാട് സന്തോഷിക്കുകയാണ്. അപ്പോൾ ചന്ദ്രയുടെ മുന്നിൽ വെച്ചാണ് ദേവികയെക്കുറിച്ചുള്ള നല്ല കാര്യങ്ങളൊക്കെ സിദ്ധു പറയുന്നത്. ദേവികയ്ക്ക് ഇനി ഒറ്റയ്ക്ക് വീടെടുത്ത് വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കാലോ എന്ന് രംഗം പറയുമ്പോൾ അതൊന്നും ഒരിക്കലും ദേവിക ചെയ്യില്ല എന്ന് സിദ്ധു പറയാണ്. അവൾ എല്ലാവരോടും ഉപകാരം ചെയ്യുന്നവളാണ്, നന്ദികേട് കാണിക്കുന്നവളല്ല.
എന്തെങ്കിലും
എങ്കിലും കിട്ടിയാൽ മറ്റുള്ളവരെ പോലെ കഴിഞ്ഞതൊക്കെ മറന്നു പോകുന്നവളുമല്ല എന്ന് ചന്ദ്രയെ തട്ടിച്ചോണ്ടൊക്കെ പറയട്ടെ. അങ്ങനെ ചന്ദ്രയ്ക്ക് ദേവിയെക്കുറിച്ചുള്ള നല്ല കാര്യങ്ങളൊക്കെ എല്ലാവരും പറയുന്നത് കേട്ടപ്പോൾ ദേഷ്യം പിടിച്ചിട്ടങ്ങ് ഒന്നും മിണ്ടാതെ പോവാണ്. അപ്പോൾ രംഗം പറയണ, ദേവികയെക്കുറിച്ച് നല്ലത് പറഞ്ഞപ്പോൾ പിടിച്ചിട്ടില്ല, അതാണ് ആ പോക്കിൻ്റെ അർത്ഥം എന്ന് പറയുമ്പോൾ എനിക്കതിന് ആരെയും പേടിക്കണ്ട, ഞാൻ പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയും പറയും എന്ന് സിദ്ധു പറയാണ്.
ദേവികയെ
എന്തായാലും ദേവികയ്ക്ക് ഈ ജോലി കിട്ടിയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണച്ചാ എന്നൊക്കെ പറഞ്ഞവർ സന്തോഷത്തോടു കൂടിയിരിക്കുകയാണ്. ഈ സമയം ശരത്താണെങ്കിൽ ഇങ്ങനെ ദേവികയുടെ ജോലി കളയണം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടിയിട്ട് ഓരോന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് ചന്ദ്രയുടെ ഫോണ് വരുന്നത്. ഓ ചന്ദ്ര ചോദിക്കുകയാണ്, ഞാൻ അറിഞ്ഞതൊക്കെ സത്യമാണോ ശരത്തെ എന്ന് ചോദിക്കുമ്പോൾ അതേ സത്യം തന്നെയാണ്, എന്നിട്ടാണോ നീ ഒന്നും ചെയ്യാതെ കയറി വാതിലടച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതല്ല, ഞാൻ മേഡത്തെ വിളിക്കണമെന്ന് കരുതിയതാണ്, എന്നിട്ട് എന്താ ഇതുവരെയും വിളിക്കാതിരുന്നത് എന്ന് ചോദിക്കുകയാണ്.
റൂമിൽ
ഞാനിപ്പോൾ എന്തായാലും വിളിച്ചത് ദേവിക നാളെ ഒരു കാരണവശാലും ആ ജോലിക്ക് കയറാൻ പാടില്ല, അതിനുള്ള ഒരു വഴിയാണ് ഞാനിപ്പോൾ പറയുന്നത്, മറക്കാതെ തന്നെ ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി, എന്നാൽ ഇപ്പം തന്നെ ചെയ്തോ എന്ന് പറഞ്ഞ് ശരത്തിന് ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ് ചന്ദ്ര.
മറക്കാതെ
എന്നിട്ടാണ് ഫോൺ വെക്കുന്നത്. പിന്നീട് പാർവതിയും മുത്തശ്ശിയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ പാർവതിയെ മുത്തശ്ശി കളിയാക്കുകയാണ്, എന്തൊക്കെ വീരവാദമായിരുന്നു നീ പറഞ്ഞിരുന്നത്, ദേവികയ്ക്ക് ആ ജോലി കിട്ടില്ല, അവളെ ഞാൻ പറഞ്ഞു വിടില്ല, എങ്ങനെയെങ്കിലും മുടക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മനോഹരൻ ഒച്ചയെടുത്തപ്പോൾ നീ അങ്ങ് ഒതുങ്ങി എന്ന് പറയട്ടോ. അപ്പോൾ പാർവതിക്ക് അത് കേട്ടപ്പോൾ അമ്മ വല്ലാതെ എന്നെ കളിയാക്കണ്ട എന്നൊക്കെ പറയാണ്. അപ്പോഴാണ് ശരത്ത് അവിടേക്ക് വരുന്നത്. അപ്പോൾ ശരത്ത് പറയണ, അമ്മയെ കളിയാക്കണ്ട, ഞാനൊരു ഐഡിയ പറഞ്ഞു തരാം, അമ്മയ്ക്ക് തന്നെ ആ ജോലി കിട്ടണം, അമ്മയ്ക്ക് ആ ജോലിയിൽ കയറിയാൽ പത്ത് വർഷമെങ്കിലും ചുരുങ്ങിയത് പണിയെടുക്കാം എന്നൊക്കെ പറയട്ടോ. അപ്പോൾ മുത്തശ്ശി പറയണ, അതിന് ഇവൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്, ഇവൾക്ക് പത്താം ക്ലാസ് പോലുമില്ല, പത്താം ക്ലാസ് തോറ്റതല്ലേ എന്ന് പറഞ്ഞപ്പോൾ ശരത്ത് പറയണേ, പത്താം ക്ലാസ് തോറ്റവർക്കും ആ ജോലിയിൽ കയറാം, അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്, ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് മുത്തശ്ശിക്കും പാർവതിക്കും ചന്ദ്ര പറഞ്ഞു കൊടുത്ത ആ ഐഡിയകളൊക്കെ തന്നെ ശരത്ത് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അത് കേട്ടപ്പോൾ മുത്തശ്ശിയും ശരത്തും ഉറപ്പായും ദേവികയ്ക്ക് ഈ ജോലി കിട്ടില്ല, എങ്കിൽ നമുക്ക് ഇത് തന്നെ ചെയ്യാമെന്ന് അവർ മൂന്ന് പേരും കൂടി പ്ലാൻ ചെയ്യണം.
പിന്നീട്
ജയശങ്കർ നിരഞ്ജനോട് ചോദിക്കുകയാണ്, ഇന്ന് കോടതിയിലേക്ക് വിളിച്ചിട്ടുണ്ട് തങ്കച്ചി നമ്മുടെ പേരിൽ കൊടുത്തിരിക്കുന്ന കേസിനെ കുറിച്ചുള്ള വിചാരണയ്ക്ക് എന്ന് പറയുമ്പോൾ നിരഞ്ജൻ പറയണ, അയ്യോ എനിക്ക് വരാൻ കഴിയില്ലല്ലോ സാർ, ഇന്ന് ശ്രുതി മോളുടെ അഡ്മിഷന് വേണ്ടിയിട്ട് ഒരു സ്കൂളിലേക്ക് പോകാനുണ്ട് എന്ന് പറയട്ടോ.
വീടിൻ്റെ
അപ്പോൾ എനിക്ക് സുഖമില്ലാത്തത് കൊണ്ടല്ലേ നിരഞ്ജ ഞാൻ നിന്നെ വിളിക്കുന്നത് എന്ന് പറയുമ്പോൾ ശ്രുതിമോളുടെ കാര്യത്തിൽ എനിക്കിന്ന് അലസത കാണിക്കാൻ വേണ്ടി പറ്റില്ല, ഇന്ന് അവിടേക്ക് ചെല്ലാൻ വേണ്ടി പറഞ്ഞതാണ്, അതുകൊണ്ടാണ് ഞാൻ വരില്ല എന്ന് പറയുന്നത്. അപ്പച്ചിയെ വിളിച്ചിട്ട് പൊയ്ക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ എങ്കിൽ വേണ്ട, അപ്പച്ചിയൊന്നും വേണ്ട, ഞാൻ സ്വാമിയെ തന്നെ വിളിച്ചിട്ട് പൊയ്ക്കോളാം എന്ന് പറയട്ടോ. അങ്ങനെ നിരഞ്ജൻ ജയശങ്കറിൻ്റെ കൂടെ പോകുന്നില്ല. അങ്ങനെ സ്വാമിയും ജയശങ്കറും കൂടിയാണ് പോകുന്നത്. ഈ സമയം സിദ്ധു കോടതിയിലേക്ക് പോവാൻ നിൽക്കുകയാണ്. തങ്കച്ചിയുടെ കേസ് വാദിക്കുന്നത് ചന്ദ്രലേഖയും സിദ്ധു നിരഞ്ജൻ്റെയും കേസുമാണ് വാദിക്കുന്നത്. അങ്ങനെ സിദ്ധു പറയാണ്, അല്ല എവിടേക്കാണാവോ രാവിലെ തന്നെ കെട്ടിയൊരുങ്ങി പോകുന്നത്? അത് പിന്നെ എനിക്കിന്നൊരു കേസുണ്ട് എന്ന് പറയുമ്പോൾ ഏതാണ് കേസ് എന്നൊക്കെ എനിക്കറിയാം, പക്ഷേ എനിക്ക് പറയാനുള്ളത് നീ കേസ് ഏറ്റെടുത്തോണ്ട് കോടതിയിലേക്ക് വരാൻ നിൽക്കണ്ട. പ്രത്യേകിച്ച് ആ തങ്കച്ചിയുടെ കേസ് വാദിക്കാൻ വേണ്ടിയിട്ട് അവരെ പോലെ പലിശയ്ക്ക് പണം കൊടുത്തിട്ട് ജീവിക്കുന്ന അവരുടെ കേസും വാങ്ങി അവരുടെ പൈസയും വാങ്ങി ഈ വീട്ടിലേക്ക് കയറി വരാമെന്ന് നീ മോഹിക്കണ്ട. ഇവിടെ എനിക്ക് ജീവിതമാണ് പ്രധാനം. ഞാൻ പറയുന്നത് പോലെ തന്നെ നീ ഇവിടെ കേട്ട് നിന്നോളണം. നിനക്കങ്ങനെ കേസ് വാദിക്കണമെന്നുണ്ടെങ്കിൽ പാവപ്പെട്ട ഒരു രൂപ പോലും കൊടുക്കാൻ കഴിയാതെ ജീവിക്കുന്ന ഒരുപാട് പേരുടെ കേസുകളുണ്ട്. അതിലേതെങ്കിലും ഒന്ന് വാദിച്ച് നീ അവർക്ക് നീതി വാങ്ങിച്ചു കൊടുക്ക്. അതാണ് നിന്നെ പോലെയുള്ള തുടക്കക്കാർ ചെയ്യേണ്ടത്.
അതെ.
അതെങ്ങനെ നിനക്കതിനൊന്നും കഴിയില്ലല്ലോ, നീ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ലേ ജീവിക്കുന്നത് തന്നെ. എന്തായാലും ഞാൻ പറയുന്നത് നീ അനുസരിച്ചിരിക്കണം. തങ്കച്ചിയുടെ കേസ് വാദിക്കാൻ വേണ്ടി നീ ഇന്ന് ആ കോടതിയിലേക്ക് വരാൻ നിൽക്കണ്ട. അങ്ങനെ നീ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ വീടുമായിട്ടുള്ള എല്ലാ ബന്ധവും ഇന്നത്തോടു കൂടി അവസാനിച്ചിരിക്കണം എന്നും പറഞ്ഞിട്ടാണ് സിദ്ധു പോകുന്നത്. അങ്ങനെ സിദ്ധുവും ചന്ദ്രയും കൂടി സംസാരിക്കുന്നത് കേട്ടിട്ട് സിദ്ധുവിൻ്റെ അച്ഛൻ വരികയാണ്. എന്നിട്ട് ചന്ദ്രയോട് പറയാണ്, അവൻ പറയുന്നതിലും കാര്യമുണ്ട് മോളെ, നീതിക്കും ന്യായത്തിനും വേണ്ടിയിട്ടാണ് കേസൊക്കെ വാദിക്കേണ്ടത്, അല്ലാതെ അധർമ്മത്തിൻ്റെ കൂടെ നിന്നിട്ടല്ല എന്നും പറഞ്ഞ് സിദ്ധുവിൻ്റെ അച്ഛൻ അങ്ങ് പോവാണ്. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ പേടിച്ചിരിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ തങ്കച്ചിയോട് എന്ത് മറുപടി പറയും എന്നുള്ള ഭാവത്തിലിട്ടോ. പിന്നീട് ദേവിക മനോഹരൻ്റെ അനുഗ്രഹം വാങ്ങി ഓഫീസിലേക്ക് പോവാൻ വേണ്ടി ഒരുങ്ങാണ്. അപ്പോഴാണ് പെട്ടെന്ന് ശരത്ത് പറഞ്ഞതുപോലെ തന്നെ പാർവതിയും മുത്തശ്ശിയും കൂടി നെഞ്ചുവേദന അഭിനയിക്കുന്നത്. എന്നിട്ട് അയ്യോ എനിക്ക് വേദനിച്ചിട്ട് വയ്യേ, ഞാനിപ്പോൾ ചത്തുപോവേ എന്ന് പറഞ്ഞിങ്ങനെ നിലവിളിക്കുന്ന ആ സൗണ്ട് കേട്ടിട്ട് അമ്മയും പാർവതിയുമാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മനോഹരനും ദേവികയും ഓടിച്ചെല്ലുകയാണ്. അപ്പോഴത്തേക്കും നിത്യയും വരികയാണ്. എനിക്ക് വേദനിച്ചിട്ട് വയ്യ, ഞാനിപ്പോൾ ചത്തുപോവും. അപ്പോൾ പാർവതി പറയാണ്, മനോഹരേട്ടാ പെട്ടെന്ന് അമ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം എന്ന് പറയണേ. അങ്ങനെ ഓട്ടോക്ക് വിളിക്കുകയാണ് മനോഹരൻ. എന്നിട്ട് ദേവികയും നിത്യയും മനോഹരനും കൂടി മുത്തശ്ശിയെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോവാൻ കേട്ടോ. അപ്പോൾ പാർവതി തനിച്ചാകുന്ന സമയത്ത് അവർ പോയ ആ ഒരു ഗ്യാപ്പിൽ തന്നെ ശരത്ത് അവിടേക്ക് വരികയാണ്. എന്നിട്ട് പാർവതിയും ശരത്തും കൂടി നേരെ പോവുകയാണ് കളക്ടർ ഓഫീസിലേക്ക് പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഒരിക്കലും ദേവികയ്ക്ക് ഈ ജോലി അനുവദിച്ചു കൊടുക്കരുത്, അമ്മയായ എനിക്ക് വേണം എന്നുള്ള ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശരത്ത് പറയണ, ഇതൊക്കെ സഹായിക്കുന്നത് ഇതെല്ലാം ഇതിലെ ലോ പോയിന്റ് ഫുള്ളും എഴുതി തന്നിരിക്കുന്നതെല്ലാം ചന്ദ്ര മേഡമാണ്. ചന്ദ്രയാണ് ദേവികയ്ക്ക് ജോലി കിട്ടാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു മാർഗം പറഞ്ഞു തന്നിട്ടുള്ളത് എന്ന് പറയട്ടോ. അപ്പോൾ വല്ല കുഴപ്പവും വരുമോ ശരത്തെ എന്ന് ചോദിക്കുമ്പോൾ കുഴപ്പം എന്തായാലും ഉണ്ടാവും, അത് അമ്മയ്ക്കല്ല ദേവികയ്ക്കാണ് ഉണ്ടാവാൻ പോകുന്നത്. ഒരിക്കലും ദേവികയ്ക്ക് ഈ ജോലി കിട്ടില്ല, കുറച്ച് കഴിഞ്ഞ് അമ്മയ്ക്കാണ് ഈ ജോലി കിട്ടാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് അമ്മ വാ, ഞാൻ കൂടെ ഉണ്ടല്ലോ. പിന്നെ എന്തെങ്കിലും ചോദിച്ചാൽ അമ്മയ്ക്ക് കിട്ടിയില്ലെങ്കിൽ ബാക്കിയുള്ളത് ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞ് ശരത്ത് നേരെ പാർവതിയും കൂട്ടി കളക്ടർ ഓഫീസിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ബൈക്കിൽ പോകുന്നത് ഇരുട്ട് കാണാണ്. അങ്ങനെ ഇരുട്ട് മനോഹരനെ ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ ആദ്യം ദേവികയ്ക്ക് ഫോൺ വിളിക്കുമ്പോൾ ദേവിക ഫോൺ എടുക്കുന്നില്ല. അപ്പോഴാണ് മനോഹരന് ഫോൺ വിളിക്കുന്നത്. അപ്പോൾ എന്താണ് ഇരുട്ടേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ദേവികയ്ക്ക് വിളിച്ചിരുന്നു, ആ ദേവികയുടെ ഫോണ് വീട്ടിലാണ്, ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിലാണ്. എന്താണ് ഹോസ്പിറ്റൽ എന്ന് ചോദിക്കുക. ആ അതൊക്കെ ഉണ്ട്, നീ എന്തിനാ വിളിച്ചത്? ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ. എന്ത് പ്രധാനപ്പെട്ട കാര്യമായാലും ഇപ്പോൾ എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല, ഞാനിപ്പോൾ ഹോസ്പിറ്റലായതുകൊണ്ടാണ് അമ്മയും കൂട്ടി ഇവിടേക്ക് വന്നിരിക്കുകയാണ്, ഞാൻ നിന്നെ കുറച്ച് കഴിഞ്ഞ് വിളിച്ചോളാം എന്ന് പറഞ്ഞ് ഫോണ് കട്ടാക്കുകയാണ്. അങ്ങനെ ഇരുട്ടിന് പാ പാർവതിയും ശരത്തും കൂടി പോകുന്നത് പറയാൻ കഴിയുന്നില്ല. അങ്ങനെ ഡോക്ടർ വന്ന് മുത്തശ്ശിയെ പരിശോധിച്ച് നോക്കുന്ന സമയത്ത് മുത്തശ്ശിക്ക് ഒരു കുഴപ്പവുമില്ലല്ലോ, പിന്നെ എന്താണാവോ ഈ വേദനയുടെ കാരണം എന്ന് പറയുമ്പോൾ മുത്തശ്ശി കൂടുതലായിട്ട് അഭിനയിക്കുകയാണ്.
ഇ സി ജിയിലൊന്നും
അയ്യോ എനിക്ക് വേദനിച്ചിട്ട് വയ്യേ എന്ന് പറയണ. അപ്പോഴൊക്കെ ഡോക്ടർ പറയുന്നുണ്ട് ഒരു കുഴപ്പവും കാണാനില്ല, ഹാർട്ടിനൊന്നും ഒരു കുഴപ്പവുമില്ല, പിന്നെ എന്താണാവോ ഈ വേദനയുടെ കാര്യം എന്ന് പറയട്ടെ. അങ്ങനെ ഡോക്ടർ പറയണ ചിലപ്പോൾ വയസ്സായതിൻ്റെ തോന്നലാവാം, എന്തായാലും ഒരു മരുന്ന് എഴുതുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഡിസ്ചാർജായി വീട്ടിലേക്ക് പോവാം എന്ന് പറഞ്ഞ് അവരെ മൂന്ന് പേരെയും വീട്ടിലേക്ക് പറഞ്ഞു വിടാൻ കേട്ടോ.
ചെറിയൊരു
അങ്ങനെ വീട്ടിലെത്തിയ ശേഷം ദേവികയും കൂടി പോവുകയാണ് ഓഫീസിലേക്ക്.
മനോഹരനും
അപ്പോഴത്തേക്കും ശരത്തും പാർവതി അവിടെ തിരിച്ചെത്തിയിട്ടുണ്ടാവും. അങ്ങനെ ഓഫീസിലെത്തിക്കഴിഞ്ഞാലാണ് അറിയുന്നത് ഇങ്ങനെ ഒരു പരാതി കിട്ടിയതിൻ്റെ പേരിൽ ഇനിയിപ്പോൾ ജോലിക്ക് ദേവികയ്ക്ക് കയറാൻ കഴിയില്ല എന്നുള്ള കാര്യം അപ്പോഴാണ് അറിയുന്നത്. അപ്പോഴത്തേക്കും ഇരുട്ടിനെ മനോഹരൻ വിളിക്കുകയാണ്. അപ്പോൾ മനോഹരനോട് പാർവതിയും ശരത്തും കൂടി ബൈക്കിൽ പോകുന്നത് കണ്ടു എന്നുള്ള കാര്യം പറയട്ടോ.
അങ്ങനെ
മനോഹരൻ പാർവതിയോട് ചോദിക്കുകയാണ്, നീ എവിടേക്കെങ്കിലും പുറത്തേക്ക് പോയിരുന്നോ എന്ന് ചോദിക്കും. ഇല്ല മനോഹരേട്ടാ, ഞാൻ എവിടേക്കും പോയിരുന്നില്ല എന്ന് കള്ളം പറഞ്ഞതോടുകൂടി മനോഹരന് കാര്യം മനസ്സിലാവാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് അഭിനയിച്ചതാണെന്നുള്ള കാര്യം മനോഹരന് മനസ്സിലാവാണ്. അങ്ങനെ പാർവതിയെ അടിക്കാൻ വേണ്ടിയിട്ടും കഴുത്ത് പിടിച്ച് അമർത്താനൊക്കെ മനോഹരൻ ശ്രമിക്കുന്ന സമയത്ത് തടയാണ്. എടാ മനോഹര, അവളെ കൊല്ലല്ലേ, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ എന്നൊക്കെ ചോദിച്ച് മുത്തശ്ശി തടയുകയാണ്. അപ്പോഴത്തേക്കും ദേവിക വന്ന് തടയാണ്, വേണ്ട അച്ഛാ, എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നത്, അമ്മയ്ക്ക് ജോലി വേണമെങ്കിൽ അമ്മ തന്നെ എടുത്തോട്ടെ, എനിക്കൊരു കുഴപ്പവുമില്ല എന്നുള്ളത് ഞാൻ അച്ഛനോട് പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ ഇല്ല, അവൾ അങ്ങനെ ധിക്കരിച്ചിട്ട് ഇവിടെ നിൽക്കണ്ട, അവൾക്ക് ജോലി വേണം, അതും ഈ സമയത്ത്. നിനക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത് ആ ജോലിയിൽ കയറാൻ എന്നൊക്കെ പറഞ്ഞ് മനോഹരൻ പാർവതിയോട് ഒരുപാട് ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ പാർവതിയുടെ കരണം നോക്കി മനോഹരൻ ഒന്നങ്ങ് പൊട്ടിക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഇനി നിത്യയും മനോഹരനും ദേവികയും കൂടി സംസാരിക്കുകയാണ്. മുത്തശ്ശിയുടെ അഭിനയം എന്തിനായിരുന്നു എന്നിപ്പോഴത് ഇപ്പോൾ മനസ്സിലായില്ലേ? മുത്തശ്ശി അഭിനയിച്ചത് തന്നെയാണ്. മുത്തശ്ശിക്ക് നെഞ്ചുവേദന ഒന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് ഇ സി ജിയിലൊന്നും ഒരു പ്രശ്നവും ഇല്ലാതിരുന്നത്. ഇത് അമ്മയും മുത്തശ്ശിയും കൂടി കളിച്ച നാടകം തന്നെയാണ്, ഒപ്പം കൂട്ടിന് ആ ശരത്ത് കൂടി ഉണ്ടായിട്ടുണ്ടാവും എന്നൊക്കെ പറയട്ടോ. ഈ സമയം തങ്കച്ചിയാണെങ്കിലോ ദേഷ്യം പിടിച്ചിട്ട് സിദ്ധുവിൻ്റെ വീട്ടിലേക്ക് വരികയാണ്.
ജയശങ്കർ.
ശങ്കറിൻ്റെ വീട് സ്വന്തമാക്കാൻ വേണ്ടി കേസ് കൊടുത്തതിൽ നിരഞ്ജൻ്റെ ഭാഗത്ത് നിന്ന് വാദിക്കുന്നത് സിദ്ധുവും തങ്കച്ചിക്ക് വേണ്ടി വാദിക്കുന്നത് ചന്ദ്രയുമായതുകൊണ്ട് ചന്ദ്രയാണെങ്കിലോ കോടതിയിൽ ഹാജരാവാത്തത് കൊണ്ടുള്ള ആ ദേഷ്യത്തിലാണ് തങ്കച്ചി വരുന്നത്. നീ എന്താ എന്നെ ചതിക്കാനാണോ നിന്നെ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ വല്ലതും ഉണ്ടായാൽ പിന്നെ ഈ തങ്കച്ചി ആരാണെന്നുള്ളത് നിനക്കറിയില്ലേ എന്നൊക്കെ ചോദിച്ച് തങ്കച്ചി ചന്ദ്രയോട് ദേഷ്യപ്പെടണം. അപ്പോൾ സിദ്ധുവാണ് എന്നോട് കോടതിയിലേക്ക് വരരുത് എന്ന് പറഞ്ഞത് എന്നുള്ള കാര്യം തങ്കച്ചിയോട് പറയുമ്പോൾ സിദ്ധുവിൻ്റെ അച്ഛനോട് പറയണ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിങ്ങളുടെ മകനോട് പറഞ്ഞേക്ക്, ഈ തങ്കച്ചി വിചാരിച്ചാൽ നിങ്ങളുടെ മകനെ അങ്ങ് ഇല്ലാതാക്കാം ഈ തങ്കച്ചിക്ക് കഴിയുമെന്നുള്ളത്. അതുകൊണ്ട് തങ്കച്ചിയോട് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കണം എന്നുള്ളത് മകനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയേക്ക്. നിങ്ങൾക്ക് ഈ വയസ്സുകാലത്ത് നിങ്ങളുടെ മകനെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പോലെ അനുസരിച്ചേക്ക്, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മകനെ പിന്നെ ഈ ചുമരിൽ ഒരു പടമായിട്ടാണ് നിങ്ങൾ കാണൂ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ടാണ് തങ്കച്ചി പോകുന്നത്.